Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയുടെ പയറിലെല്ലാം ഞാൻ ചവിട്ടിയിരുന്നു. ഇന്നലെ നീലൂട്ടനെ ചവിട്ടിയത്, ഇന്ന് ഞാനാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടല്ലോ, ഞാൻ എന്റെ വീടിന്റെ ടൂറ് കാണിക്കാൻ പോവുകയാണ്. ഞാൻ എന്റെ വീട്ടിലോട്ട് നിങ്ങളെ ടൂറായിട്ട് സ്വാഗതം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടൻറ്റ് ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ റൂം ടൂർ ചെയ്തപ്പോൾ എന്നോട് ആരോ പറഞ്ഞായിരുന്നു ഹോം ടൂർ ചെയ്യണേന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഹോം ടൂർ എടുക്കാനായിട്ട് പറ്റിയില്ല, വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, സമയം കിട്ടിയില്ല, പിന്നെ പെട്ടെന്ന് പോവേണ്ടിയും വന്നു. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ എന്തായാലും വിചാരിച്ചു ഒരു ഹോം ടൂർ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഹോം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വീട്, അപ്പോൾ ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീടിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീടിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഞാൻ വരുത്തിയിട്ടില്ല കേട്ടോ. ക്ലീനിങ്, തൂക്കുക, തുടയ്ക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ നീലൂട്ടം പല സാധനങ്ങളും വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ ജാമ്യം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ ഹോം ടൂറിലോട്ട് പോവാം, വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഹോം ടൂർ കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഫ്രണ്ടിൽ നിന്ന് കാണിച്ചാൽ ഇതാ ഇതാണ് നമ്മുടെ വീട്. അവിടെ ഒരു കിണറുണ്ട് ഫ്രണ്ടിൽ. പിന്നെ ദാ ഇവിടെ ആയിട്ട് വയൽ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീട്ടിലോട്ട് കയറാം. ഫസ്റ്റ് സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തോ ഞാൻ കാണിക്കാൻ, വീടൊക്കെ കാണിക്കാൻ വേണ്ടി ബാക്ക് ക്യാമറ എടുത്ത് കാണിക്കാം കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഫ്രണ്ട് ക്യാമറയിലും പ്രത്യക്ഷപ്പെടാം. വീട്ടിലോട്ട് വരുന്ന വഴി ഇതാണ് കേട്ടോ. ഒരു കുഞ്ഞു വഴിയാണ്. ഒരു കഷ്ടിച്ചൊരു വണ്ടി, ഒരു ടൂ വീലറിന് പോവാം എന്നുള്ള അല്ലാതെ വേറെ വണ്ടിയൊന്നും ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് വലിയ ശല്യമില്ല. അപ്പോൾ നേരെ ഇങ്ങനെ വന്നിട്ട് ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. ഇവിടൊക്കെ കാണുന്നത് അമ്മയുടെ ചെടികളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അമ്മ ചെടിപ്രാന്തി, കൃഷിപ്രാന്തി അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം, അതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ അമ്മയുടെ ചെടികളാണ്, കാട് പോലെ നിൽക്കുന്നത്. കാടല്ല, ചെടികളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. നമ്മുടെ സിറ്റ് ഔട്ട് ഒരു കുഞ്ഞ് സിറ്റ് ഔട്ടാണ് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടേക്കുന്നത് എന്റെ പുത്രനാണ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. കസേര ഇട്ടിട്ടുണ്ട്. നല്ല കസേരകളെല്ലാം എന്റെ അമ്മ ബുദ്ധിമതി ആയതുകൊണ്ട് അകത്തെടുത്തിട്ടു. പന്ന കസേരയെല്ലാം ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ അച്ഛന്റെ സാധനങ്ങൾ ഇതൊക്കെ എന്തുവാന്നോ എന്തോ. അച്ഛന്റെ ബീഡിയുടെ കവറ് ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കോളിംഗ് ബെല്ലൊക്കെ ഉണ്ട് കേട്ടോ, കോളിംഗ് ബെല്ലൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഹാളിലോട്ട് പോവാം. ഹാളിലോട്ട് കയറുമ്പോൾ ദാ ലൈറ്റ് ഇടട്ടെ.
ഫാൻ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു ഡൈനിങ് ടേബിളുണ്ട്. അപ്പോൾ ഡൈനിങ് ടേബിളുണ്ട്. ഡൈനിങ് ടേബിളിൽ 4 കസേരയുണ്ട്. 4 കസേരയേ ഉള്ളൂ. 4 കസേരയേ ഉള്ളൂ. 4 പേർക്കിരുന്ന് കഴിക്കാൻ പറ്റും. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും 2 കസേരയും കൂടെ വേറെ പറക്കിയിട്ട് കഴിഞ്ഞാൽ 6 പേർക്കിരുന്ന് കഴിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു തയ്യൽ മെഷീൻ കിടപ്പുണ്ട്. പിന്നെ ഇവിടാണ് അമ്മയുടെ ഏരിയ. അമ്മ വിളക്ക് കത്തിക്കുന്നതും ഒക്കെ ഇവിടെയാണ്. അപ്പോൾ അവിടെ പടങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അത് അച്ചാച്ചനും അമ്മച്ചമ്മയാണ് കേട്ടോ. അമ്മയുടെ അച്ഛനും അമ്മയാണ് അത്. അപ്പോൾ ഇവിടെയാണ് നമ്മളുടെ പൂജാ ഏരിയ. പൂജാ റൂമെന്ന് പറയാൻ പറ്റത്തില്ല, പൂജാ ഏരിയ ഇവിടെ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഹാളിൽ വരുന്നത്. ഹാളിൽ പിന്നെ കട്ടിൽ കിടപ്പുണ്ട്. ഞാനും ചേട്ടായും കൂടെ ഒക്കെ വരുമ്പോഴൊക്കെ ഇവിടെ പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും പലരും പലയിടത്തായിട്ട് ഇങ്ങനെ കിടക്കും. ഇവിടെ ഒരു കട്ടിൽ കിടപ്പുണ്ട്. ഹാളിലൊരു കട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ദാ ഈ സൈഡിലായിട്ട് കുറേ ഫോട്ടോസ്, നീലൂട്ടൻ്റെ ഫോട്ടോസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് അച്ഛനാട്ടോ അങ്ങനെ വെച്ചത്. ഇതൊക്കെ ഞാനാണ് വെച്ചത്. ഇത്രയും ഫോട്ടോ, ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോയും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു റൂം ടൂർ കാണിക്കുമ്പം ഹാളിലെ, അല്ല ഹോം ടൂർ കാണിക്കുമ്പം ഹാളിലെ ഫോട്ടോസ് ഞാൻ കാണിക്കാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മളുടെ കല്യാണ ഫോട്ടോ കേട്ടോ, ഫാമിലി ഫോട്ടോ. പിന്നെ നീലൂട്ടനെ പ്രസവിച്ച് കിടന്നപ്പോൾ ഉള്ള ഫോട്ടോ, പിന്നെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചെയ്തപ്പോൾ ഉള്ള ആ ഫോട്ടോ, പിന്നെ നീലൂട്ടൻ്റെ ഒരു ഫോട്ടോ, പിന്നെ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോയാണ് അത് കേട്ടോ. ഇത് എൻഗേജ്മെൻറ്റ് ഫോട്ടോ, ഇതും എൻഗേജ്മെൻറ്റ് ഫോട്ടോ. ഇതാ പിന്നെ നീലൂട്ടൻ്റെ കുറേ ഫോട്ടോസ് മുകളിലായിട്ടും വെച്ചിട്ടുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പിന്നെ മൈക്കില്ലാത്തത് കൊണ്ടേ. പിന്നെ ദാ ഈ ഒരു ഫോട്ടോ പണ്ട് അച്ഛന് എന്നെയും കൊണ്ട് മലയ്ക്ക് പോയപ്പോൾ എടുത്ത ഫോട്ടോ കേട്ടോ. അത് ഡമ്മി പുലിയാ, കണ്ടിട്ടാരും തോന്നരുത്. ഒരു കാര്യം പറയുമ്പോൾ ഉണ്ടല്ലോ, ആ ഫോട്ടോ എടുത്തിട്ട് ഞാൻ കൊണ്ടുവന്ന് സ്കൂളിൽ കാണിച്ചായിരുന്നു. സ്കൂളിൽ കൊണ്ടുവന്ന് ഫോട്ടോ കാണിച്ചു പുലിയുടെ മേളിലിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും, അന്ന് കുഞ്ഞായിരുന്നു, അന്ന് എല്ലാവർക്കും അതിശയം, അയ്യോ അനഘ പുലിയുടെ പിന്നെ അത് കടുവയുടെ മുകളിൽ കയറിയോ, കടുവ കടിച്ചില്ലയോടി എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ വലിയ ബിൽഡപ്പ് ഒന്നും കൊടുത്തില്ല. ഞാൻ പറഞ്ഞ റെഡി, അത് പാവ ഡമ്മിയാടി, പാവമല്ല ഡമ്മി കടുവയാടി എന്നിങ്ങനെ പറഞ്ഞ് ഒഴിവായി. അപ്പോൾ ബാക്ക് ക്യാമറ എടുക്കാം. ഇത് എനിക്ക് കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റാട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രേഖ എനിക്ക് കല്യാണത്തിന് തന്ന ഗിഫ്റ്റാണിത്, കഥകളി ഫോട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹാളെന്ന് പറയുന്നത്. കയറി വരുമ്പോൾ ഫസ്റ്റ് തന്നെ ഹാളാണ്. ഇത്രയാണ് നമ്മുടെ ഹാള്. പിന്നെ ഹാളിൽ നിന്ന് നേരെ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അടുക്കള. അടുക്കളയിലോട്ട് കയറുമ്പോൾ ദാ ഇതേപോലെ ഒരു സംഭവം ഉണ്ട്. ഇവിടെയാണ് കുറേ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെ അമ്മയുടെ ഏരിയ. ലൈറ്റ് ഇടട്ടെ.
അപ്പോൾ ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജിലെന്തോ ഉണ്ടെന്ന് നോക്കട്ടെ. ആ ഫ്രിഡ്ജിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു മാങ്ങ ഇരിപ്പുണ്ട്, പിന്നെ കുറേ പാത്രങ്ങൾ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ട്. അമ്മയുടെ ഏരിയ ആയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഉള്ളത് ഇതാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. ഗ്യാസ് ഇവിടെ. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലായിടവും ഇങ്ങനെ തന്നെ ആയിരിക്കും എല്ലാ വീട്ടിലും. പിന്നെ അമ്മയുടെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൊടികളും കാര്യങ്ങളും എല്ലാം ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ പാത്രങ്ങൾ, കഴുകി വയ്ക്കുന്ന പാത്രങ്ങൾ, സിങ്ക്, പിന്നെ നമ്മളുടെ ചിമ്മിനി, മിൻമിനിയല്ല ചിമ്മിനി. പിന്നെ വരുന്നത് വിറകടുപ്പ്. ഇവിടെ അമ്മ ഇത്തിരി വൃത്തിയുടെ ആളായതുകൊണ്ട് ഇവിടെ കത്തിക്കത്തില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് എപ്പോഴോ മഴ സമയത്ത്, ഇല്ല കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തില്ലേ, ആ സമയത്ത് ഇവിടെ കത്തിച്ചു. അങ്ങനെ ഇവിടെ കരിയായി കേട്ടോ, ഇവിടെ ഫുള്ള് കരിയായി. ഇതാ നമ്മുടെ ചിമ്മിനി. അങ്ങനെ അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുറത്തോട്ട് അല്ല ഹാളിലോട്ട് തന്നെ തിരിച്ചിറങ്ങാം. ഇങ്ങനെ പോകുമ്പം നെക്സ്റ്റ് വരുന്നതാണ് 2 ബെഡ്റൂം. ആകെ നമ്മുടെ ഇവിടെ 2 ബെഡ്റൂമാണുള്ളത്. നീലു അടങ്ങിയിരി, ഫ്രിഡ്ജ് അടച്ചിട്. 2 ബെഡ്റൂമാണ് ഉള്ളത്. ഇതാ ഇവിടെ ആയിട്ട് നമുക്കൊരു കോമൺ ബാത്റൂമും ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ബെഡ്റൂം അല്ല, ബെഡ്റൂമിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു ഏരിയ പരിചയപ്പെടാം. ഇവിടെ നമ്മളുടെ വാഷ് ബേസൺ. ഹായ്, കണ്ണാടി തുടച്ചിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ വാഷ് ബേസൺ. പിന്നെ ബാത്റൂം പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ബാത്റൂം. പിന്നെ നമുക്ക് ഫസ്റ്റ് എൻ്റെ റൂം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ നിങ്ങളെ. അപ്പോൾ അച്ഛൻ്റെ റൂമിലോട്ട് പോവാം. ഇതാണ് അച്ഛൻ്റെ റൂം. അച്ഛൻ്റെ റൂമിൽ 2 അലമാരിയൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഇടട്ടെ. 2 അലമാരിയുണ്ട്. ഈ അലമാരി അച്ഛൻ്റെയും ഈ അലമാരി അമ്മയുടെ കേട്ടോ. ഇതിൽ അമ്മയുടെ തുണികളും ഇതിൽ അച്ഛൻ്റെ തുണികളും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കണ്ണാടിയുണ്ട്. എൻ്റെ റൂമിലെ പോലെ തന്നെ ഒരു കണ്ണാടിയുണ്ട്. ഹായ്, അതും തുടച്ചിട്ട് കുറേ നാളായി, അതൊന്ന് തുടയ്ക്കണം ഇനി. പിന്നെ ഇവിടെ അച്ഛൻ്റെ എണ്ണയും കുഴമ്പ്, പിന്നെ ചീപ്പ്, അതാ ഒരു 20 പൈസ ഇരിക്കുന്നു, എടുത്തുകൊണ്ട് പോയില്ലയോ. അച്ഛൻ ഇവിടെ ഇല്ല കേട്ടോ, അച്ഛൻ വീട്ടിൽ പോയേക്കുന്നു. അച്ഛൻ്റെ വീട് വെട്ടിക്കവലയാണ്. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ വീട്ടിലോട്ട് പോയേക്കുന്നു. ഇന്ന് ശനിയാഴ്ചയല്ലേ. അച്ഛൻ മിക്ക ദിവസവും ഫ്രണ്ട് ക്യാമറ എടുക്കും. അച്ഛൻ മിക്ക ശനിയാഴ്ചയും വീട്ടിലോട്ട് പോകും കേട്ടോ. അച്ഛൻ്റെ വീട്ടിലോട്ട് പോകും. അച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ ഞാൻ ഒന്നേ ഞായറാഴ്ച വൈകിട്ട് വരും, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ വരും. തിങ്കളാഴ്ച പണിയുള്ള ദിവസം ഞായറാഴ്ച വൈകിട്ട് വരും. അങ്ങനെയാണ് അച്ഛൻ വീട്ടിലോട്ട് പോയേക്കുന്നു. ഇപ്പോൾ ആളിവിടെ ഇല്ല, അതുകൊണ്ടാണ് ഇവിടെ കാണാത്തത്. ഞാൻ ഇന്നലെ വന്ന സമയത്ത് എൻ്റെ വീഡിയോയിൽ കണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഉണ്ടായിരുന്നു, അച്ഛൻ ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ വീട്ടിലോട്ട് പോയി. ഇപ്പോൾ കുറച്ച് നേരമേ ആയുള്ളൂ പോയിട്ട്. അപ്പം ഇതാണ് അച്ഛൻ്റെ റൂമ്.
ഇതാണ് അച്ഛൻ്റെ റൂം. അച്ഛൻ്റെ റൂമിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. എടാ അടച്ചിടുற അലമാര, രണ്ട് അലമാര ഇരിപ്പുണ്ട്. അച്ഛൻ്റെ അമ്മയുടെ രണ്ട് അലമാര ഇരിപ്പുണ്ട്. പിന്നെ ഒരു കട്ടിൽ, അത്രയേ ഉള്ളൂ അച്ഛൻ്റെ റൂമിൽ. പിന്നെ ഒരു കണ്ണാടി, ഇത്രയേ ഉള്ളൂ. അത്രയാണ് അച്ഛൻ്റെ റൂം വരുന്നത്. ലൈറ്റ് ഓഫ് ചെയ്തേക്കാം, അമ്മ വരുമ്പോൾ ഇല്ലെങ്കിൽ ചീത്ത വിളിക്കും. നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നതാണ് എൻ്റെ റൂമിലോട്ട്. എൻ്റെ റൂം നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട്ടിൽ വന്നപ്പോൾ റൂം ടൂർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ കിട്ടിയതാട്ടോ, അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് എൻ്റെ റൂം. എൻ്റെ റൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ആണ് എൻ്റെ റൂം. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ലൈറ്റ് ഇടട്ടെ. അപ്പോൾ എൻ്റെ റൂമിലോട്ട് വരുമ്പം ഇടത്തെ സൈഡിലൊരു മേശ കിടപ്പുണ്ട്. ഇവിടെ എനിക്ക് എണ്ണ കാച്ചി തരാനായിട്ട് അമ്മ എണ്ണ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ അതുണ്ട്. പിന്നെ അവിടെ ആയിട്ടൊരു അലമാരി ഇരിപ്പുണ്ട്. ഹായ്, പിന്നെ ഹായ്, അലമാരി ഇരിപ്പുണ്ട്. പിന്നെ ഒരു കട്ടില്. ഇതാ ഇവിടെ എല്ലാം നീലൂട്ടൻ ഏതാണ്ടൊക്കെ പറക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തോ എന്തോ
അകത്തിരിക്കുന്ന സ്റ്റാറ്.
ആ സ്റ്റാർ. അപ്പോൾ എൻ്റെ പെയിൻറ്റിങ് ഇത് രണ്ടും ഞാൻ വരച്ചതാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഇത് നമ്മളുടെ ലോക്ക്ഡൗൺ ടൈമില്ലായിരുന്നോ? ലോക്ക്ഡൗൺ സമയത്ത് ആന്ന് തോന്നുന്നു. ആ ലോക്ക്ഡൗൺ സമയത്ത് വെറുതെ ഇരുന്നപ്പം ഞാനിരുന്ന് വരച്ചതാണ് ഇത്. പിന്നെ ഇവിടെ ഒരു മേശ വരുന്നുണ്ട്. ഇവിടെ ഒരു നീലൂട്ടൻ നിപ്പുണ്ട്. പിന്നെയും ഹായ്. ഇവിടെ ഒരു കണ്ണാടിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ കുറച്ച് ഫോട്ടോസ് എല്ലാം ഉണ്ട്. ഇത്രയാണ് എൻ്റെ റൂം. പിന്നെ എൻ്റെ കട്ടിൽ. ഇതാണ് എൻ്റെ റൂം വരുന്നത്. ഒന്നും കൂടി ഓടിച്ചൊന്ന് കാണിക്കാം കേട്ടോ. എൻ്റെ റൂം, ഇത് അച്ഛൻ്റെ റൂം.
കാണിക്കണം, ബൈക്ക് കാണിക്കണം.
പൊക്കി കാണിക്ക് ബൈക്ക്.
അമ്മ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം.
നീലൂട്ടൻ്റെ ബൈക്കാണേ അത്.
ആ.
ആ ഓക്കെ.
കുഞ്ഞു ബൈക്കട്ടെ.
ആ അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, രണ്ട് ബെഡ്റൂം, അകത്തൊരു ബാത്റൂം, പിന്നെ അടുക്കള. ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇത് അച്ഛൻ്റെ റൂം. അച്ഛൻ്റെ റൂം വരുന്നത് ഇതാണ്. എനിക്ക് ബാക്ക് പിടിച്ചെടുത്ത് തരാൻ ഒരാളില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എടുക്കുന്നത്. കാണുന്നവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്, അയ്യോ, ഇത് നമ്മുടെ ഹാള്. ഇതാ നമ്മുടെ ഹാള്. ഹാള് ഇത്രയാണ് നമ്മുടെ ഹാള് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ട്, നമ്മുടെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പിന്നെ നമ്മുടെ കിണർ, നമ്മുടെ സ്വന്തം കിണർ, ഒരു കുഞ്ഞു കിണറാട്ടോ. അത്യാവശ്യത്തിന് നമുക്ക് വെള്ളം എടുക്കാനും കാര്യങ്ങൾക്കുമൊക്കെ കുഞ്ഞു കിണർ. പിന്നെ മോട്ടർ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രയാണ് നമ്മുടെ വീട്. വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് പറയണം കേട്ടോ. വീടിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇനി അമ്മ ജോലി കഴിഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അമ്മയും കൂടെ വന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യണോ അതോ അമ്മയും കൂടി വരട്ടെ, എന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പം അത്രയൊക്കെയാണ് നമ്മുടെ വീട്. നമ്മുടെ വീട് കണ്ടിട്ട് പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെയും കൂടെ നിന്നിട്ട് വീടൊന്ന് കാണിച്ചു തരാം. ദാ, ഇതാണ് നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ വീട്. എല്ലാ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അകം മാത്രമേ ഫുള്ള് തേച്ചിട്ടുള്ളൂ. അച്ഛൻ്റെ റൂം ഇപ്പോഴാണ് ടൈലൊക്കെ ഇട്ട് സെറ്റാക്കിയത്. നേരത്തെ അതൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, ഇപ്പം സെറ്റ് ചെയ്തെടുത്തതേ ഉള്ളത്. അപ്പം ഇതാണ് നമ്മുടെ വീട്. വരാൻ ഇനി ലേറ്റ് ആവുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.
അമ്മ ബൈക്ക്.
ആ കാണിക്കൂ, പറ.
നമുക്ക് കുഞ്ഞു ബൈക്ക്, കുഞ്ഞു ബൈക്ക് ദാങ്ങിലോട്ടുണ്ട് കുഞ്ഞു ബൈക്ക്.
ഓക്കെ.